മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആഖിറു അൻ യദ്ഖുലുൽ ജന്നത റജുലുൻ ഫഹുവ യംശി മറത്തൻ വയകുബു മറ. അവസാനമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുടെ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. അദ്ദേഹം സിറാത്ത് പാലത്തിലൂടെ നടന്നു പോകുന്നു, ഇടക്കൊക്കെ വീഴുന്നു, നരകത്തിൽ പതിച്ചു എന്ന് അദ്ദേഹത്തിന് പോലും തോന്നിപ്പോകുന്നു. എന്നിട്ടും വീണ്ടും വീണ്ടും നടന്ന് വേച്ച് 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 നടന്ന അവസാനം സിറാത്ത് പാലം വിട്ടുകിടക്കുന്നു. സിറാത്ത് പാലം വിട്ടുകിടക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, തബാറക്കല്ലദീ നജ്ജാനി മിൻക ലഖദ് അഅതാനി അല്ലാഹു ശൈഅൻ മാ അഅതാഹു അഹദൻ മിനൽ അവ്വലീന വൽ ആഖിരീൻ. ഓ പടച്ചോനെ, ഇത് വിട്ടുകിടന്നല്ലോ, എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ. അല്ലാഹുവേ, നീ പരിശുദ്ധനാണ്. നീ മുൻകാലക്കാർക്കും പിൻകാലക്കാർക്കും ചെയ്യാത്ത, അഥവാ ലോകത്ത് ഒരാൾക്കും ചെയ്യാത്ത വലിയ അനുഗ്രഹമാണ് എനിക്ക് ചെയ്തത്. ഞാൻ രക്ഷപ്പെട്ട് കിട്ടിയല്ലോ. ആ പാലം വിട്ടുകിടക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. അള്ളാഹു മിന്നൽ പിണർ വേഗത്തിൽ വിട്ടുകിടക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെ അദ്ദേഹം ആ പാലം വിട്ടുകിടന്നതിന് ശേഷം ഫതുർഫഉ ലഹു ഷജറ, അദ്ദേഹത്തിന് ഒരു മരം കാണാൻ കഴിയുന്നു. അങ്ങനെ തല ഉയർത്തി നോക്കുമ്പോൾ ഒരു മരം മുന്നിൽ കാണാൻ കഴിയുകയാണ്. അപ്പൊ അള്ളാഹുവോട് പറയാണ്, പടച്ചോനെ എന്നെ അങ്ങോട്ട് അടുപ്പിക്കണേ. ഫല അസ്തദില്ല ബിളില്ലിഹ വഅശ്റബ മിൻ മാഇഹ. അങ്ങനെ എനിക്ക് അങ്ങോട്ട് അടുക്കാൻ കഴിഞ്ഞാൽ ആ മരത്തിന്റെ അരികിലൂടെ ഒഴുകുന്ന പുഴയുണ്ട്, അല്ലെങ്കിൽ ആ മരത്തിൽ നിന്ന് ഉറ്റി വീഴുന്ന നല്ല മധുവുള്ള വെള്ളമുണ്ട്, അത് കുടിക്കാമല്ലോ, ആ തണലിൽ എനിക്ക് കഴിയാമല്ലോ, എന്നൊന്ന് അങ്ങോട്ട് ഒരു ആക്സസ് തരണം എന്ന് അള്ളാഹുവോട് ചോദിക്കുകയാണ്. അപ്പൊ പടച്ച റബ്ബ് പറയാണ്, ഓക്കെ, ഞാൻ നിനക്ക് തരാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഞാൻ അത് നിനക്ക് തന്നാൽ എന്നോട് ഇനി വേറൊന്നും ചോദിക്കാൻ പാടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പടച്ച റബ്ബേ, ലാ യാ റബ്ബ്, ഒന്നും ചോദിക്കൂല, എനിക്കത് മതി. അത് വിട്ട് കടന്ന തന്നെ വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു മരത്തിന്റെ ളില്ല്, തണൽ അതെനിക്ക് നൽകിയാൽ ഞാൻ ഇനിയൊന്നും ചോദിക്കൂല. അങ്ങനെ അദ്ദേഹം അള്ളാഹുവോട് ചോദിച്ചതനുസരിച്ച് ഫയുദ്നീഹി മിൻഹ, ആ മരത്തിന്റെ അടുക്കിലേക്ക് പോകാനുള്ള സമ്മതം അള്ളാഹു താല കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ അങ്ങനെ കഴിയുന്ന അവസരത്തിൽ ഫതുർഫഉ ലഹു ഷജറ, വേറൊരു മരം അദ്ദേഹം കാണാൻ ഇടയായി. തൊട്ടപ്പുറത്ത് നല്ല ഒരു മരം, ഹി അഹ്സനു മിനൽ ഊല, ഒന്നാമത്തേനേക്കാൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല സംവിധാനങ്ങൾ, നല്ല പഴങ്ങളും ഒക്കെ കാണുന്ന ഒരു മരം. അപ്പൊ അള്ളാഹുവോട് ചോദിക്കും, പടച്ചോനെ അദിനിഹി മിൻ ഹാദിഹി ലിഅശ്റബ മിൻ മാഇഹ, ഒന്നുകൂടി ആ മരത്തിന്റെ അടുക്കൽ ഇനി ഞാനൊന്നും ചോദിക്കൂല. ഇത് അവസാനത്തെ ചോദ്യം. ആ മരം കൂടെ കിട്ടിയ വലിയ സന്തോഷമായിരുന്നു, ഇതിനേക്കാൾ ഉഷാറാണല്ലോ. അപ്പൊ അള്ളാഹു പറയും, ഉറപ്പല്ലേ ഇനി ആ കണ്ടീഷൻ തെറ്റിക്കൂലല്ലോ നീ? ഇല്ല പടച്ചോനെ, ഞാൻ ഒരിക്കലും ആ കണ്ടീഷൻ തെറ്റിക്കൂല. നീ എന്നോട് നേരത്തെ പറഞ്ഞതാണ്, ഇനി ഞാനൊന്നും ചോദിക്കൂല, എന്നിട്ടും നീ ചോദിച്ചിട്ടുണ്ട്, ഇനി ഞാൻ ചോദിക്കൂല റബ്ബേ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ ആ മരത്തിന്റെ അടുക്കലേക്ക് വഴി നടത്തുകയാണ്, അങ്ങോട്ട് പോകാനുള്ള സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അവിടെ ഇങ്ങനെ വിശ്രമിച്ചു. ഫയസ്തദില്ലു ബിളില്ലിഹാ വയശ്റബു മിൻ മാഇഹാ, അവിടുത്തെ വെള്ളമൊക്കെ കുടിച്ച് അതിന്റെ തണലിലൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുമ്മ തുർഫഉ ലഹു ഷജറത്തുൻ ഇൻദ ബാബിൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല ഈ മനുഷ്യൻ, സ്വർഗത്തിലെത്തിയിട്ടില്ല. അപ്പൊ സ്വർഗത്തിന്റെ കവാടത്തിനടുക്കൽ ഒരു നല്ല മരം കാണുക. അപ്പൊ അദ്ദേഹം അള്ളാഹുവോട് വീണ്ടും ചോദിക്കണം, പടച്ചോനെ നീ ചോദിക്കരുത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ ചോദിക്കാൻ, എന്നെ ഒന്ന് ആ മരത്തിന്റെ അടുക്കൽ ഇനി ഞാനൊന്നും ചോദിക്കൂല, ഇനി ഞാനൊന്നും ചോദിക്കൂല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, നീ നേരത്തെ എന്നോട് എന്താ പറഞ്ഞു? അലം തുആഹിദിനി അല്ലാ തസ്അൽനി ഗൈറഹ, ഇതല്ലാത്തൊന്നും നീ ചോദിക്കൂല നമ്മളെ കരാർ വെച്ചിട്ടാണ് ഞാൻ നിനക്ക് ഈ നല്ല മരം തന്നത്, അവിടെ കിടന്നാ പോരെ, അത് ആസ്വദിച്ചാ പോരെ? അപ്പൊ പറയും, അല്ല, സ്വർഗത്തിന്റെ തൊട്ടടുത്താവുമ്പോ ഒരു സന്തോഷല്ലേ, ആ എന്നാ ഇനി ഒന്നും ചോദിക്കരുതേ, ഇതും കൂടെ ഞാൻ നിനക്ക് അനുവദിച്ചു തരാം. അങ്ങനെ അദ്ദേഹത്തിന് അത് ആക്സസ് കൊടുക്കുന്നു. അങ്ങനെ അവിടെ എത്തി അദ്ദേഹം ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഫൈദൻ അദ്നാഹു മിൻഹാ ഫയസ്മഉ അസ്വാത അഹ്ലിൽ ജന്ന, അദ്ദേഹത്തിന് സ്വർഗത്തിലെ ആളുകളുടെ സംസാരം, അവിടുത്തെ സൗകുമാര്യതകൾ, അവിടുത്തെ സന്തോഷങ്ങൾ, അവരുടെ പാട്ടുകൾ, ഇതൊക്കെ കേൾക്കാൻ. അപ്പൊ പടച്ച റബ്ബിനോട് വീണ്ടും ചോദിക്കുകയാണ്, പടച്ച റബ്ബേ, ഇനി ഞാൻ നിന്നോടൊന്നും ചോദിക്കില്ല, ഒരൊറ്റ ചോദ്യം കൂടെ, അത് ഖല്ലിഹ, എന്നെ ആ സ്വർഗത്തിലൊന്ന് കടത്താം, ഇനി ഞാനൊന്നും ചോദിക്കൂല, ആ സ്വർഗത്തിലൊന്ന് കയറ്റി തന്നാൽ മതി, വേറെ ഒന്നും ഞാൻ ചോദിക്കൂല. അപ്പൊ അല്ലാഹു തആല പറയും, ഓ മനുഷ്യ, അയർദീക അൻ ഉഅതിയക ദുനിയ വ മിസ്ലഹ മഅഹ, ദുനിയാവ് ആഖിറ മൊത്തം ഞാൻ നിനക്കണ് തന്നാലും നീ തൃപ്തിപ്പെടൂലല്ലോ, നീ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഇതൊക്കെ ചോദിക്കുന്ന അള്ളാഹുവിനെ അറിയാം, അറിയാഞ്ഞിട്ടല്ല, പടച്ച റബ്ബ് അതൊക്കെ പ്രവർത്തിക്കുന്നതിൽ ചില ഹിക്മത്തുകളാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആ സമയത്ത് അള്ളാഹു തആല അദ്ദേഹത്തോട് പറയാണ് ഇങ്ങനെ, നിനക്ക് ഞാൻ ഇനി എന്താ തരേണ്ടത്, നീ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുമല്ലോ. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ആ തസ്തഹ്ദിയു മിന്നി വഅന്ത റബ്ബുൽ ആലമീൻ, നീ എന്നെന്തിനാ പരിഹസിക്കണ പടച്ചോനെ, നിനക്കിപ്പോ എനിക്ക് തന്നു എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും കുറവ് വരുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇനി ഞാൻ ഒന്നും ചോദിക്കില്ല, ഞാൻ സ്വർഗത്തിൽ ആ വാതിലൊന്ന് കടന്നു പോയാൽ മതി, അതിന്റെ ഉള്ളിൽ ഒന്ന് പ്രവേശിക്കാനൊരു അവസരം, ഇനി ഞാനൊന്നും ചോദിക്കൂല. അങ്ങനെ ഈ ഹദീസ് പറയുമ്പോ ഫദഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊട്ടിച്ചിരിച്ചു. ഈ മനുഷ്യന്റെ ചോദ്യവും ഈ മറുപടിയും അള്ളാഹുവിന്റെ മറുപടിയൊക്കെ കേട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളും ചിരിക്കുകയാണ്. അപ്പൊ സദസ്യരൊന്നും ചോദിക്കുന്നില്ല. അപ്പൊ സദസ്യരോട് ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ ചിരിക്കുന്നത് നിങ്ങളൊന്നും എന്നോട് ചോദിക്കാത്തത്? എനിക്ക് റസൂലുള്ള പറഞ്ഞു തന്നപ്പോ ഞാൻ റസൂലുള്ള അങ്ങനെ ചിരിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാനും ചിരിക്കുന്നത് എന്ന് ഈ ഹദീസിൽ കാണാം. ഇത് സുദീർഘമായ ഒരു ഹദീസാണ്. എന്നിട്ട് അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഞാൻ നിന്നെ പരിഹസിക്കുകയൊന്നുമല്ല, വലാകിന്നി അലാ അശാഉ ഖദീർ, ഞാൻ എന്തുദ്ദേശിച്ചോ അത് ചെയ്യാൻ എനിക്ക് കഴിയും, ഞാൻ നിന്നെ പരിഹസിക്കൊന്നുമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയും സ്വർഗത്തിലേക്ക് അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവസാനം വരെ പ്രതീക്ഷ വെച്ച ഒരു മനുഷ്യൻ. ഇന്നലെ നമ്മളതാ പറഞ്ഞത്, അള്ളാഹുവിലൊരു പ്രതീക്ഷ നമുക്ക് വേണം. അള്ളാഹു തആല നമ്മെ ഒരിക്കലും കൈയൊഴിയൂല എന്ന ഒരു പ്രതീക്ഷ നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ അത് നമുക്ക് കിട്ടും. ആ ഒരു മനസ്സ് നമുക്ക് വേണം. അതാണ് അവസാനമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആ മനുഷ്യന് അല്ലാഹു തആല കൊടുത്തത്. അപ്പൊ അള്ളാഹിന്റെ റഹ്മത്തിൽ നമുക്ക് പ്രതീക്ഷ വേണം. നമ്മൾ കുറെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എന്നാലും പടച്ചോനെ, ഞാൻ സുബഹിക്ക് കഷ്ടപ്പെട്ട് ഇവിടെ പള്ളിയിൽ വരുന്നുണ്ടല്ലോ, ഞാൻ ഹദ്ദാദിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, ഞാൻ റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുന്നുണ്ടല്ലോ, ളുഹാ നിസ്കരിക്കുന്നുണ്ടല്ലോ, ദിക്ർ ഹൽക്കയിലുണ്ടല്ലോ, ബദരിയത്തിലുണ്ടല്ലോ, അങ്ങനെ ഞാൻ കുറച്ച് നന്മകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പടച്ചോനെ എനിക്ക് നീ പുറത്തു തരണേ. പാപങ്ങളൊക്കെ എല്ലാവരിൽ നിന്നും വരും, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണേ, നീ എനിക്ക് പുറത്തു തരുന്ന എനിക്ക് പ്രതീക്ഷ ഉണ്ട്. അപ്പൊ ആ പ്രതീക്ഷ അതാണ് പറഞ്ഞത്, ലാ തകുല്ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിനെ കുറിച്ച് നല്ല ഒരു ധാരണ ഉണ്ടാക്കിയിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. ആ ഒരു ധാരണ നമ്മുടെ മനസ്സിൽ അള്ളാഹുവിലുള്ള പ്രതീക്ഷ അതെപ്പോഴും ഉണ്ടാവണം. ഹുസ്നുൽ ളന്ന് അള്ളാഹു തആല അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ത്രാണിയും അതിനുള്ള തൗഫീഖും നമുക്ക് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, അവസാനമായി പ്രവേശിച്ച സ്വർഗത്തിലെത്തിയ മനുഷ്യനെ ഞങ്ങൾ പറഞ്ഞു, അള്ളാഹുവേ ഞങ്ങൾക്കും അതിനു മുമ്പേ എത്തിച്ചേരാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ അഫ്വ് ചെയ്യണേ അല്ലാഹ്, പുറത്തു തരണേ അല്ലാഹ്. അള്ളാഹുവെ തിരുത്തേണ്ടതൊക്കെ തിരുത്താനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ, തൗബക്ക് അവസരം നൽകണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങൾ പറഞ്ഞു കേട്ടതിൻ്റെയൊക്കെ മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ദുആ കൊണ്ട് കടപ്പെട്ട പലരുമുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്, അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്, അവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളൊക്കെ മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് നല്ല റാഹത്തിന്റെ ദിവസമാക്കണേ അല്ലാഹ്. എല്ലാ പ്രയാസവും ബുദ്ധിമുട്ടുകളും നിന്റെ ഖദർ ഖദായിൽ നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അല്ലാഹുവേ ഞങ്ങളെ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. അല്ലാഹു ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാനെ. ഒരുപാട് ഖൈറാത്തുകൾ പ്രവർത്തിക്കാനുള്ള അവസരം നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾ ബന്ധപ്പെടുന്ന മേഖലകൾ, ബിസിനസ്സുകൾ, ഞങ്ങളുടെ സംരംഭങ്ങൾ, സേവനങ്ങൾ, ഞങ്ങളുടെ ജോലികൾ എല്ലാറ്റിലും നീ വലിയ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി.
سيدنا محمد وآله وصحبه. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.